അനിയൻചേട്ടാ, അനിയൻചേട്ടാ, ഓയ്,
ആ ശരിയായില്ലല്ലോ മോളെ. ഏ ഇങ്ങനെ തമാശക്കൊക്കെ കൂവിയാലേ നീ കുട്ടനാട്ടെ കൊച്ചാകത്തില്ല. കുറച്ചുകൂടെ നല്ലപോലെ ഒന്ന് കൂവി തെളിയണം.
ദേ ഞാൻ മോര് കൊണ്ടുവന്നിട്ടുണ്ട്.
ആ ഞാൻ കൊണ്ടുവരെ.
അനിയൻചേട്ടാ ഇങ്ങോട്ട് കയറി വാ.
ഞാൻ ആ മോര് കുടിക്കണമെന്നുണ്ടെങ്കിൽ നീ ഇങ്ങോട്ട് ഇറങ്ങി വാ.
ഞാൻ എങ്ങനെയാ അങ്ങോട്ട് വരുന്നേ?
അത് രണ്ട് കാലം വെച്ച് പിച്ച് വെച്ച് ഇറങ്ങി പോന്നാൽ മതി.
എന്റെ ദേഹത്തെല്ലാം ചെളി പറ്റും.
ദേഹത്തൊന്നും പറ്റുകയില്ല. മര്യാദയ്ക്ക് നടക്കാന്നുണ്ടെങ്കിൽ നിന്റെ കാര്യം മാത്രം ഇച്ചിരി പറ്റും. ഇങ്ങോട്ട് വാടി.
അയ്യോ അനിയൻചേട്ടാ ഒന്ന് പിടിക്ക.
അങ്ങനൊന്നും നീ സൂഹിക്കണ്ട, ഇനി വാ. ആ അപ്പൊ നടക്കാനും അറിയാല്ലേ? എന്തു പറ്റി?
അയ്യോ കളയല്ലേ, ഇനി എന്നേര് ഇതാ പിടിച്ചോ.
ഉം ആ
ദേ ബാക്കി ഞാൻ കുടിച്ചു.
ആ എന്നിട്ട്
എന്നിട്ടെന്താ കുടിച്ചു.
നല്ല കുട്ടി.
ശോ, ഇങ്ങനെ വെയിലത്ത് നിന്നാ ദേഹം എല്ലാം കറുത്തു പോവും.
ആഹാ കറുക്കട്ടടി. കുട്ടനാടൻ കർഷകന്റെ ഒറിജിനൽ നിറം എന്ന് പറയുന്ന കറുപ്പ് അറിയോ?
ഉം ദേ ഒന്ന് നിർത്തിക്കേ, നിർത്തിക്കേ.
നിർത്തി.
ദാ ഇത് വെച്ചോ തലയില്.
എവിടെ വയ്ക്കണം? ഉം
ഇനി വെയിലത്ത് പണിയെടുക്കുമ്പോ തൊപ്പി വെച്ചോണം.
ഉത്തരവ്.
ആ വന്നേ അനിയൻ ചേട്ടാ, ചേച്ചി അവിടെ കാത്തിരിക്കാണ് ഉണ്ണാനായിട്ട്.
എടി നീ അങ്ങോട്ട് ചെല്ല, ഞാൻ അങ്ങ് തീർത്തച്ച് വന്നേക്കാം.
വേണ്ട, ഇങ്ങോട്ട് വന്നേ.
ആ സമ്മതിക്കല.
വരാൻ
ആ നടക്ക.
നടക്കാം.
എന്തോ നാടി ബോംബെ റാണി, നടക്കാനും അറിഞ്ഞൂടാ. നീ എന്നതാടി ദേഹത്തടിച്ചിരിക്കുന്നേ?
ആ ജാസ്മിൻ സ്പ്രേയാ, എങ്ങനെയുണ്ട്?
ഉം നല്ല നാറ്റമുണ്ട്.
ഓ എന്നെ നാറിക്കോട്ടെ, പക്ഷെ അനിയൻ ചേട്ടന് നല്ല മണമുണ്ട്.
കൊള്ളോ?
ഉം അതെനിക്ക് പറയാനറിഞ്ഞൂടാ, പക്ഷെ അനിയൻ ചേട്ടനൊരു മണമുണ്ട്.
എന്ത് വേണം? എന്നിട്ട് ഞാൻ ഇതേവരെ എന്റെ മണം അറിഞ്ഞിട്ടില്ലല്ലോടി.
എപ്പോഴും ഇല്ല.
പിന്നെ
അനിയൻ ചേട്ടൻ പാടത്ത് പണിയുമ്പോ നല്ലോണം വേർക്കും, അപ്പോഴേ ഈ മണം.
എടി അത് അനുചേട്ടൻ മാത്രമല്ലടി, ഒരുമാതിരി പണിയെടുക്കുന്ന എല്ലാ ചേട്ടന്മാരും വേർക്കും.
ഷോ, ഇതങ്ങനെയല്ല.
പിന്നെ
ഞാൻ വന്ന ദിവസം രാത്രിയില് ആ വള്ളമെല്ലാം തുഴഞ്ഞിട്ട് വന്ന് എന്റെ കയ്യെ കയറി പിടിച്ചില്ലേ, അന്ന് ആദ്യമായിട്ട് ഈ മണം. അനിയൻചേട്ടാ, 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 അയ്യോ എന്ത് പറ്റി അനിയൻചേട്ടാ? അനിയൻചേട്ടാ, അനിയൻചേട്ടാ.